സ്വന്തം വീട്ടിൽ സ്വന്തം മക്കളോട് കൂടെ, സ്വന്തം കുടുംബത്തോടു കൂടെ ചെലവഴിക്കാൻ കഴിയുക, അതേ രീതിയിൽ അതേ സമയത്ത് തന്നെ ഹോസ്പിറ്റലിലെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ലഭിക്കുക എന്നുള്ളത് ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടൊരു കാര്യമാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വീടുകളിൽ ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്തി ഒരു പതിറ്റാണ്ട് കാലമായി കേരളത്തിലെ ഹോം ഹെൽത്ത് കെയർ മേഖലയുടെ മുഖമുദ്രയായി മാറിയ ആർഡൻ ഹോം ഹെൽത്ത് കെയർ ഇനി പെരിന്തൽമണ്ണയിലും. പെരിന്തൽമണ്ണ തിരൂർക്കാട് കാവുമ്പടിക്ക് സമീപം തോട്ടോളി പ്ലാസയിൽ പ്രവർത്തനം ആരംഭിച്ച ആർഡൻ ഹോം ഹെൽത്ത് കെയറിന്റെ ഒമ്പതാമത് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം മഞ്ഞളാംകുഴി അലി എംഎൽഎ നിർവഹിച്ചു. വീടുകളിൽ മികച്ച രീതിയിലുള്ള ആരോഗ്യ പരിചരണം 24 മണിക്കൂറും ലഭ്യമാക്കിയാണ് അർഡൻ ഹോം ഹെൽത്ത് കെയർ കേരളത്തിലെ ഹോം ഹെൽത്ത് കെയർ മേഖലയിൽ ഒന്നാമതെത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി ഹോം ഹെൽത്ത് കെയർ രംഗത്ത് സജീവ സാന്നിധ്യമായ അർഡൻ ഹോം ഹെൽത്ത് കെയർ ആശുപത്രികളുടെ നഗരമായ പെരിന്തൽമണ്ണയിലും കാൽവയ്പ് നടത്തിയിരിക്കുകയാണ്. പെരിന്തൽമണ്ണ തിരൂർക്കാട് കാവുംപടിക്ക് സമീപം തോട്ടോളി പ്ലാസയിൽ പ്രവർത്തനമാരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മഞ്ഞളാംകുഴി അലി എംഎൽഎ നിർവഹിച്ചു. സ്ഥാപനത്തിൽ സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ചടങ്ങിൽ Arden home health care chairman T S Rijesh, Arden home health care CEO Tony Joseph, chief operations manager Jino C Antony, HR in charge K A Abitha, zonal മാനേജർമാരായ പ്രവീൺ പ്രഭാകരൻ, രജീഷ്, doctor C V Jamaluddin, Angadipuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ, വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ, മറ്റു ബ്രാഞ്ച് മെമ്പർമാർ, ജീവനക്കാർ, കുടുംബാംഗങ്ങൾ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. 2014-ൽ തൃശൂർ ജില്ലയിലാണ് അർഡൻ ഹോം ഹെൽത്ത് കെയറിന്റെ ആദ്യത്തെ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചത്. നൂതന രീതിയിലുള്ള രോഗി പരിചരണം ഉറപ്പുവരുത്തി രോഗികളുടെയും കുടുംബാംഗങ്ങളുടെയും വിശ്വാസ്യത നേടി 10 വർഷം കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒൻപത് ബ്രാഞ്ചുകളിലായി വളർന്നിരിക്കുകയാണ് ഈ ആതുര സേവന സംരംഭം. രോഗാവസ്ഥയിൽ ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന എല്ലാ സൗകര്യങ്ങളും വീട്ടിലൊരുക്കി രോഗികൾക്ക് കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാനുള്ള ഭാഗ്യം അർഡൻ ഹോം ഹെൽത്ത് കെയറിലൂടെ സാധ്യമാകുന്നു എന്ന് മഞ്ഞളാംകുഴി അലി എംഎൽഎ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ നാട്ടിലുള്ള ധാരാളം രോഗികൾ ദിവസങ്ങളോളം ഐസിയുവിൽ കിടന്ന് അല്ലെങ്കിൽ ആശുപത്രിയിൽ കിടന്ന് വിഷമിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അതിന് വളരെ വലിയൊരു മാറ്റം ഇതോടുകൂടി ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വന്തം വീട്ടിൽ സ്വന്തം മക്കളോട് കൂടെ, സ്വന്തം കുടുംബത്തോടു കൂടെ ചെലവഴിക്കാൻ കഴിയുക, അതേ രീതിയിൽ അതേ സമയത്ത് തന്നെ ഹോസ്പിറ്റലിലെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ലഭിക്കുക എന്നുള്ളത് ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടൊരു കാര്യമാണ്.
ആശുപത്രികളിൽ ലഭ്യമാകുന്ന എല്ലാ സൗകര്യങ്ങളും വീടുകളിൽ എത്തിക്കുക എന്നത് ബുദ്ധിമുട്ടേറിയതാണെന്നും അർഡൻ ഹോം ഹെൽത്ത് കെയറിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ മഹത്തരമാണെന്നും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ പറഞ്ഞു.
നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പ്രയാസപ്പെടേണ്ട ഒരു കാര്യമില്ല. നമ്മളെ എല്ലാ രോഗികൾക്കും വീടുകളിൽ വന്ന് എല്ലാ സേവനങ്ങളും, എല്ലാവിധ സേവനങ്ങളും എത്തിച്ചു കൊടുക്കാൻ നല്ല ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ വളരെ പ്രയാസകരമാണ്.
അത് ഏറ്റവും വളരെ നല്ല രീതിയിൽ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിന് എല്ലാവിധ ആശംസകളും ഈ ആർഡന് വേണ്ടി നൽകുന്നു.
പരിചയസമ്പത്താണ് അർഡൻ ഹോം ഹെൽത്ത് കെയറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നും ഇത്തരമൊരു സംരംഭം പെരിന്തൽമണ്ണയിൽ ആദ്യമാണെന്നും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ അഭിപ്രായപ്പെട്ടു.
പരിചയ സമ്പത്ത് 10 വർഷത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കി വ്യത്യസ്തമായ ഒരു ആശയമാണ് നമ്മുടെ മേഖലയിലുള്ളത്. ഇത് വീടുകളിൽ രോഗികൾക്ക് നേരിട്ട് അവരുടെ കുടുംബത്തോടൊപ്പം പരിചരിക്കാൻ ഒരു നേഴ്സിനെ സ്ഥിരമായിട്ട് അവിടെ ലഭിക്കുക എന്നുള്ളത് നമ്മുടെ മേഖലയിൽ ആദ്യമായിട്ട് ഒരു സംരംഭമാണ്. എല്ലാവിധ പിന്തുണയും ആശംസയും അറിയിക്കുന്നു.
രോഗികൾക്ക് വീടുകളിൽ ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണമുള്ള കരുതലും പരിചരണവും ഉറപ്പുവരുത്തി അവരെ പൂർണ്ണ ആരോഗ്യവാന്മാരാക്കി മാറ്റുക എന്നതാണ് അർഡൻ ഹോം ഹെൽത്ത് കെയർ ലക്ഷ്യമിടുന്നത്. എല്ലാവിധ ആശുപത്രി ഉപകരണങ്ങളുടെയും സഹായത്തോടെ പരിചയസമ്പന്നരായ ഡോക്ടർമാർ, നഴ്സുമാർ, തെറാപ്പിസ്റ്റുകൾ, റേഡിയോളജിസ്റ്റുകൾ എന്നിവരുടെ സേവനം സ്ഥാപനം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഉറപ്പു നൽകുന്നു.
ഓരോ രോഗിക്കും അതിനനുസരിച്ചൊരു കെയർ പ്ലാൻ ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ആ പേഷ്യന്റിന്റെ ഡിസീസ് കണ്ടീഷൻ അനുസരിച്ച് ആ രോഗിയെ നോക്കുന്ന ഡോക്ടേഴ്സിന്റെ നിർദ്ദേശപ്രകാരം ഞങ്ങളുടെ നേഴ്സിംഗ് സൂപ്പർവൈസേഴ്സ് ഒരു കെയർ പ്ലാൻ റെഡിയാക്കുന്നു. ആ കെയർ പ്ലാൻ അനുസരിച്ചുള്ള പരിചരണമാണ് ഒരു രോഗി വീടുകളിൽ പോകുന്നത്. അങ്ങനെ ഒരു പരിചരണം പോകുമ്പോഴത്തേനുള്ള ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ രോഗിയുടെ റിക്കവറി ഏറ്റവും ഫാസ്റ്റായിട്ട് നടക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ എന്നാന്ന് വെച്ചാൽ ആൾക്കാർ, അതായത് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സാധാരണ ഒരു കെയർ കൊടുത്താൽ പോരാ, അത്യാവശ്യം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കെയർ തന്നെ കൊടുക്കണം. അവരെ നോക്കുന്നവരും അത്രയും ക്വാളിറ്റി ഉള്ളവരായിരിക്കണമെന്ന് നിർബന്ധമുള്ളവരാണ് ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങളെ സമീപിക്കുന്നത്. അങ്ങനെയുള്ളവരാണ് നമ്മുടെ ഇപ്പം ഞങ്ങളുടെ എല്ലാ ക്ലയൻസുകളും. കാരണം അവർക്കൊരു സാധാരണ ഒരു ഹോം നേഴ്സേ അത് പറ്റില്ല. അവർക്ക് വേണ്ടത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹോം കെയർ ആണ് വേണ്ടത്. അപ്പൊ ഇതൊരു സാധാരണ ഒരു ഹോം നേഴ്സിംഗ് ഏജൻസിയോ കാര്യങ്ങളോ അല്ല, ഇതൊരു ക്ലിനിക്കാണ്. അഡ്വാൻസ്ഡ് നേഴ്സിംഗ് ഹോം കെയർ ചെയ്യുന്ന ഒരു ക്ലിനിക്കാണ്. അപ്പോൾ അതുപോലെ ഡോക്ടേഴ്സ് വിസിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് വിസിറ്റ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫിസിയോതെറാപ്പിയുടെ വിസിറ്റുകൾ, ഇതെല്ലാം നമ്മൾ വീടുകളിലാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
രോഗികൾക്കൊപ്പം വീടുകളിൽ താമസിച്ച് കൃത്യമായ ചികിത്സ നൽകുന്ന നൂതന ചികിത്സാ രീതിയായ Advance Nursing Home Health Care സംവിധാനത്തിലൂടെയാണ് Ardern home health care ആദ്യമായി കേരളത്തിൽ പ്രവർത്തനമാരംഭിച്ചത്. രോഗി പരിചരണം മഹത്തരമായി കണ്ട കുറച്ചു രജിസ്റ്റേർഡ് നഴ്സുമാരുടെ സ്വപ്നമാണ് ഇന്ന് ഈ നിലയിൽ മുൻപന്തിയിലെത്തി നിൽക്കുന്ന സ്ഥാപനം.
നിലവിലെ രജിസ്റ്റർ ചെയ്യുന്ന 50-ഓളം രോഗികൾക്ക് തുടക്കത്തിലെ രജിസ്ട്രേഷൻ സൗജന്യമാണ്. അതുപോലെ തന്നെ സർവീസ് എടുക്കുന്ന ചാർജുകളിലെ നിലവിലെ ചാർജിൻ്റെ 10% മുതൽ 20% വരെ എടുക്കുന്ന മെഡിക്കൽ സർവീസുകൾക്ക് നമ്മൾ കുറവുകൾ കൊടുക്കുന്നുണ്ട്. അപ്പം ആയതിനാൽ എല്ലാ നാട്ടുകാരും അവർക്ക് ആവശ്യമായിട്ടുള്ള ആരോഗ്യ സർവീസുകൾ, നേരത്തെ പറഞ്ഞ പോലുള്ള nursing, doctor service, lab service, physiotherapy service, NEMT service, ഹോസ്പിറ്റലിലെ ബൈസ്റ്റാൻഡർ സർവീസ് എന്നീ സർവീസുകൾ ആവശ്യമെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുക.
നിത്യജീവിതത്തിന്റെ തിരക്കുകളിൽ വലയുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒന്നു തന്നെയാണ് അർഡൻ ഹോം ഹെൽത്ത് കെയർ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ട കരുതലും പരിചരണവും ഉറപ്പുവരുത്തുന്നതിൽ അർഡൻ ഹോം ഹെൽത്ത് കെയറിലെ ജീവനക്കാർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നു. മെഡിക്കൽ ഉപകരണങ്ങൾ, വെന്റിലേറ്റർ സൗകര്യം, ICU തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ വീടുകളിൽ സജ്ജമാക്കുന്നു എന്നതും അർഡൻ ഹോം ഹെൽത്ത് കെയറിനെ വേറിട്ട് നിർത്തുന്നു. ആംബുലൻസ് സൗകര്യവും സ്ഥാപനത്തിൽ ലഭ്യമാണ്. കൂടാതെ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ 50 ആളുകൾക്ക് ഫ്രീ രജിസ്ട്രേഷൻ സൗകര്യവും ടോട്ടൽ സർവീസിന്റെ 10% മുതൽ 20% വരെയുള്ള ആനുകൂല്യങ്ങളും ലഭ്യമാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ മാതാപിതാക്കളുടെയോ ബന്ധുക്കളുടെയോ രോഗി പരിചരണം അർഡൻ ഹോം ഹെൽത്ത് കെയർ ഏറ്റെടുക്കുന്നു. രോഗികളുടെ ആശുപത്രി സന്ദർശന വേളകളിലും അർഡനിലെ ജീവനക്കാരുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാകും. രോഗാവസ്ഥയിൽ നിങ്ങളുടെ ഉറ്റവരെ മാറ്റി നിർത്തേണ്ടതില്ല. രോഗികൾക്ക് 24 മണിക്കൂറും മികച്ച പരിചരണവും കരുതലും ഉറപ്പുവരുത്തിയാണ് അർഡൻ ഹോം ഹെൽത്ത് കെയർ പെരിന്തൽമണ്ണ തിരൂർക്കാട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. CHANNEL10, Perinthalmanna.